ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ഓൺലൈൻ പോർട്ടൽ ഒരു വാർത്ത സംപ്രേഷണം ചെയ്തു. അതായത് കൊല്ലത്ത് കണ്ണനല്ലൂരിന് സമീപത്തെ പള്ളിമണം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാളുടെ വീട്ടിലേക്ക് ചാത്തന്നൂർ പോലീസ് അതിക്രമിച്ച് കയറി അയാളെ പിടികൂടി കൊണ്ടുപോകുന്നു. അതായത് ആള് മാറിയാണ് പിടികൂടുന്നത്. പിന്നീട് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ ഇതല്ല പ്രതിയെന്ന് മനസ്സിലാക്കി ഇയാളെ വെറുതെ വിടുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാർത്ത അവർ പൊലിപ്പിക്കുന്നത് കേട്ടോ. എന്ത് വിഡിത്തമാണ്! ഇന്ന് പത്രത്തിൽ വന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തൊട്ടേ ആ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം വരുന്നുണ്ട്. ശരിയായ വാർത്ത എന്താണെന്ന്, അവിടെ ആള് മാറിയ സംഭവങ്ങളൊന്നുമല്ല, മറിച്ച് 2012-ൽ ഇയാൾക്ക് ഈ വീട്ടുകാരൻ ഒരു കേസിൽ പ്രതിയാവുകയും പിന്നീട് ആ കേസ് ഇങ്ങനെ കോടതിയിൽ, പരവൂർ കോടതിയിൽ നടക്കുകയും ചെയ്തു. പിന്നീട് രാഷ്ട്രീയപരമായി ഇത് പറഞ്ഞു തീർക്കുകയും ഒത്തുതീർപ്പിലേക്കാവുകയും പിന്നെ ഈ സാക്ഷിയുടെയും തെളിവുകളുടെയൊക്കെ അഭാവത്തിലായിരിക്കാം അയാളെ കുറ്റവിമുക്തനാക്കുകയും കേസില്ല എന്ന് കോടതി പറയുകയും ചെയ്തു. ഇയാളെ വെറുതെ വിടുകയും ചെയ്തു. എന്നാൽ ഇയാൾക്ക് അതിന്റെ രസീതും എല്ലാം കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇത് ശരിയാവണ്ണം എന്താ പറയുക, ഈ അയാളുടെ പോലീസ് സ്റ്റേഷൻ എന്ന് ചാത്തന്നൂർ സ്റ്റേഷൻ പരിധിയാണ്. കണ്ണനല്ലൂർ പോലീസൊക്കെ ഈ അടുത്തിടയ്ക്കാണ് അവിടെ വന്നത്, പോലീസ് സ്റ്റേഷനൊക്കെ വന്നത്. അതിനുമുമ്പ് വരെ ചാത്തന്നൂർ പോലീസിന്റെ പരിധിയിലായിരുന്നു. സ്റ്റേഷനിൽ ഇയാളെ കുറ്റവിമുക്തനാക്കി എന്നുള്ള രേഖകളൊന്നും സ്റ്റേഷനിലേക്ക് കിട്ടിയില്ല. അത് ഒരുപക്ഷെ ഇയാളായിരിക്കാം ചെന്ന് കൊണ്ട് കൊടുക്കേണ്ടത്, അതല്ലെങ്കിൽ കോടതിയിൽ നിന്നായിരിക്കാം. കോടതിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കാണുമല്ലോ, ഏതായാലും. ചിലപ്പോൾ അവര് അത് ചെയ്യാത്തതിന്റെയോ എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കാം. ഏതായാലും അങ്ങനെ ഇയാളുടെ വാറണ്ട് മടങ്ങാതിരുന്നപ്പോ, സ്റ്റേഷനിൽ നിന്നും മടങ്ങാതിരുന്നപ്പോ അതിനകത്ത് കാണിച്ചിരിക്കുന്ന ഡേറ്റ് ഈ മാസം 18-ാം തീയതി വരെ ഇയാൾക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഡേറ്റ് അതിനകത്തുണ്ടായിരുന്നു. അതും വെച്ചാണ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് അവിടുത്തെ CIയും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ CIക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ടായിരിക്കാം അദ്ദേഹം ലൈവിൽ ആരൊക്കെയാണ് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ കഴിയുക എന്നുള്ളതൊക്കെ അവർ ചിന്തിച്ചാണ്. അപ്പോൾ തീർച്ചയായും ഈ ലിസ്റ്റിലുള്ളത് കൂട്ടത്തിലായിരിക്കാം ഈ പറയുന്ന വ്യക്തിയും ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ വാറണ്ടുമായി ബന്ധപ്പെട്ട് എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരു ഉദ്യോഗസ്ഥരുണ്ടാകും. അദ്ദേഹമാണ് ഈ വാറണ്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നതും ആ വാറണ്ട് മടങ്ങുന്നതും അല്ലെങ്കിൽ വാറണ്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നതും പ്രതിയെ പോയി ലൊക്കേഷൻ നോക്കുന്നതും പിന്നീട് അതിനുശേഷം CIക്ക് റിപ്പോർട്ട് കൊടുത്തു, CIയും പാർട്ടിയും കൊണ്ട് അവിടെ പോകുന്നതുമൊക്കെ ആ ഒരു ഉദ്യോഗസ്ഥനാണ്. ഇവിടെയും സംഭവിച്ചത് ചിലപ്പോൾ അത് തന്നെയാകാം. ആ ഒരു ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിന്റെ നിന്നുണ്ടായ ഒരു പാകപ്പിഴയായിരിക്കാം. പലപ്പോഴും നമ്മൾ ഈ വാറണ്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വാറണ്ട് മുൻകൂട്ടി മുന്നേ തന്നെ ഈ ഒരു ഉദ്യോഗസ്ഥൻ ഈ സ്ഥലത്തെത്തി ഇയാൾക്ക് ഈ ഒരു വാറണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ ഈ ഒരു വാറണ്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യണം. അയാളില്ല എങ്കിൽ അയാളുടെ ബന്ധുക്കൾക്ക്, പ്രായപൂർത്തിയായ ഏത് ബന്ധുക്കൾക്കും അയാളുടെ ബന്ധുക്കൾക്ക്, ഉറ്റ ബന്ധുക്കൾക്ക് ഈ ഒരു വാറണ്ട് കൊടുക്കാം. അതുമല്ല എങ്കിൽ അയാൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് എങ്കിൽ ആ കമ്പനിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥന് ഇയാളുടെ വാറണ്ട് കൊടുക്കാം. അതുമല്ല എങ്കിൽ ആള് സ്ഥലത്തില്ല, ബന്ധുക്കൾ ആരുമില്ല എങ്കിൽ ആ വാറണ്ട് ആ വീട്ടിലെ ഭിത്തിയിൽ കൊണ്ടുവന്ന് ഒട്ടിച്ചു വെക്കണം. ഇതാണ് നിയമം. ഇതൊന്നും പക്ഷെ ആരും പാലിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ആ ഒരു ഉദ്യോഗസ്ഥനുണ്ടായ ഒരു പാകപ്പിഴവായിരിക്കാം ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അവിടെ നടക്കാൻ കാരണമായിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ CI അവിടെ എത്തിയപ്പോൾ അദ്ദേഹം വളരെ മോശമായി ആ ഒരു കുട്ടികളുടെ മുമ്പിൽ വെച്ച് അവരുടെ അച്ഛനോടൊക്കെ ചെയ്തതും പ്രവർത്തിച്ചതും പറഞ്ഞതുമൊക്കെ വളരെ മോശമായിരിക്കും. കാരണം അദ്ദേഹം കുറച്ചുകൂടി സമീപനം പാലിക്കണമായിരുന്നു. പിന്നെ നമ്മളൊരു കാര്യം കൂടി ചിന്തിക്കാനുള്ളത്, പലപ്പോഴും ഇങ്ങനെയുള്ള വാറണ്ട് കേസിലെ പ്രതികളെയൊക്കെ ചിലപ്പോൾ പോലീസ് ഇതുപോലെ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ടൊക്കെ പിടിക്കാൻ ചെല്ലുമ്പോൾ പോലീസിന് ചിലപ്പോ പ്രതീക്ഷിക്കാതെയുള്ള അക്രമങ്ങളൊക്കെ നേരിടേണ്ടി വരും. എങ്ങനെയാണ് ഇവർ പ്രതികരിക്കുക എന്നുള്ളതൊന്നും പറയാൻ കഴിയില്ല. കാരണം ഈ പറഞ്ഞ ബന്ധുക്കളോ ഭാര്യയോ മക്കളോ ഒക്കെ ഉള്ളവരാണെങ്കിൽ അവർ പോലും എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളും പോലീസുകാർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും ഇവിടെ സംഭവിച്ചത് ഇങ്ങനെയാണ്. ഈ വാറണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥന് വന്ന പാകപ്പിഴവിൽ ഈ ഒരു CI അവിടെ ചെന്ന് പെടുകയായിരുന്നു. പിന്നെ അയാളുടെ കയ്യിൽ നിന്നുണ്ടായ കുറച്ച് പ്രവർത്തന വീട്ടുകാരനെ അവിടെ നിന്നും പിടികൂടി അയാളെ വാഹനത്തിൽ കൊണ്ടുപോവുകയും സ്റ്റേഷനിലേക്ക് എത്തിച്ചു. അവിടെ എത്തിച്ചിട്ട് അവിടുത്തെ ഈ ഒരു ഇതിന്റെ ഒരു പോർട്ടുണ്ടല്ലോ, ഈ കോർട്ടോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അപ്പൊ അതിലേക്ക് ഇവര് ഇദ്ദേഹത്തിന്റെ അഡ്രസ്സും ഒക്കെ വെച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ കേസ് കഴിയുകയും ഇയാളെ വെറുതെ വിട്ടു എന്നുള്ള റിസൾട്ടും ഒക്കെ കിട്ടി. അപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത് ഇത് കഴിഞ്ഞതാണ് അല്ലെങ്കിൽ ഇതാണ് എന്നൊക്കെ അത് അവർക്ക് മനസ്സിലായി. എന്നാൽ അദ്ദേഹത്തിനെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ട് അയക്കുന്നത്. അപ്പോൾ അതിനിടയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ആ സ്റ്റേഷനിൽ എന്നെ കൊണ്ടുവരുമ്പോൾ അതിപ്പോ ഏത് പ്രതിയാണെങ്കിലും പെട്ടെന്നൊരാളെ പെട്ടെന്ന് പിടിച്ചുകൊണ്ടുവരുമ്പോൾ അദ്ദേഹം കുറച്ച് മാനസികമായ ടെൻഷനും ഒക്കെ ഉണ്ടാവും സാധാരണക്കാരനെ ഒരാളെ പിടിച്ചുകൊണ്ടുവരുമ്പോഴൊക്കെ. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഒരു വനിതാ പോലീസിനോട് അല്പം വെള്ളം ചോദിച്ചു. അവര് വളരെ മോശമായി പെരുമാറി എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവിടെ ഒരു ക്യാൻ ഇരിപ്പുണ്ട്, അവിടെ പോയി വെള്ളം കുടിക്കാൻ പറയുമ്പോൾ അവിടെ പോയി വെള്ളം എടുക്കാൻ നേരത്തെ വെള്ളമില്ല സാറേ, വെള്ളമില്ല എന്ന് പറയുമ്പോൾ അവര് നീ വേണമെങ്കിൽ കുടിച്ചാൽ മതിയെന്നോ ഒക്കെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞാണ് ചെയ്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ ടെക്നിക്കൽ പരമായി പോലീസിനും ഒക്കെ ഉണ്ടായ ചെറിയൊരു പ്രശ്നം തന്നെയാണ്. അല്ലാതെ ഈ പറഞ്ഞ പോലെ കർമ്മ ന്യൂസൊക്കെ അടിച്ചു വിടുന്നതാണ്. അവിടെ ആള് മാറി ഇയാളെ പിടികൂടി അവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ ഇതാണ്, ഇതല്ല ആള് എന്നൊക്കെയാ പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത പ്രചരിക്കുന്നത്. നമ്മൾ ചിന്തിക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു കുറച്ച് ഭാഗം മാത്രം കിട്ടുമ്പോൾ അതിനെ വേറെ ഒരു തലത്തിലേക്ക് മാറ്റിക്കൊണ്ടുപോകുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഇങ്ങനെയുള്ള ചാനലൊക്കെ കാണിക്കും. സത്യസന്ധമായി തന്നെ വാർത്തകൾ ചെയ്യണം. നമ്മൾ കുറച്ചൊന്ന് താമസിച്ചാൽ പോലും ശരിയായ അതിന്റെ വശം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഈ വാർത്ത ചെയ്യാവൂ. ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയാ, കർമ്മയൊക്കെ പോലെയുള്ള മാധ്യമങ്ങൾ ചെയ്തത് ഇല്ലാത്ത കാര്യങ്ങൾ കുറെ കൂടെ പൊലിപ്പിച്ചിടുക. അല്ലെങ്കിൽ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ അവരോട് വിളിച്ച് ചോദിച്ചതിന് ശേഷം ആ ഒരു വിഷ്വൽ ഉപയോഗിക്കുമ്പോൾ എന്തായിരുന്നു സംഭവം എന്നുള്ളതൊക്കെ വ്യക്തമായതിനു ശേഷമല്ലേ ഇങ്ങനെയൊക്കെ വാർത്ത ചെയ്യുന്നത്. ഇത് വളരെ